റോഡരികിൽ ഉണങ്ങി നിൽക്കുന്ന മരം വെട്ടിമാറ്റമെന്ന ആവശ്യം നടപ്പിലാക്കാത്തത് വിവാദമാകുന്നു കുറ്റിപ്പുറം അത്താണി ബസാറിൽ റോഡരികിലാണ് രണ്ടു വർഷത്തിലേറെയായി വലിയ മരം ഉണങ്ങി നിൽക്കുന്നത് ബംഗാന്ന് റോഡിലേക്കും മിനി സിവിൽ സ്റ്റേഷൻ റോഡിലേക്കും കാൽനടിയായും വാഹനങ്ങളിലും പോകുന്നവർ ഈ ഉണങ്ങി നിൽക്കുന്ന മരത്തിന് സമയത്ത് കൂടി വേണം കടന്നു പോകാൻ പരിസരത്തെ വീട്ടുകാരും കച്ചവടക്കാരും ഉണങ്ങിയ മരത്തിന്റെ ഭീഷണിയിൽ തന്നെയാണ് അപകടം പതിയിരിക്കുന്ന മരം മുറിച്ചു വേണ്ടി നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പിനും പഞ്ചായത്തിനും വില്ലേജ് ഓഫീസർക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും മരം മുറിച്ചുമാറ്റാൻ നടപടി ഉണ്ടായിട്ടില്ല ഈ മരം കൂടാതെ ഏതാനും മരങ്ങൾ കൂടി ഇവിടെ അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട് ഏതാനും മാസം മുമ്പാണ് ഇവിടെ റോഡരയിലുള്ള ഞാവൽപ്പരത്തിന്റെ വലിയ കൊമ്പ് പൊട്ടി വീണ് നാല് വൈദ്യുതി തൂണുകളും കമ്പികളും തകർന്നത് അന്നത്തെ അപകടത്തിൽക്കാണ് അതുവഴി യാത്ര ചെയ്തതും വാഹനങ്ങളും രക്ഷപ്പെട്ടത് അപറവസ്ഥരായ മരങ്ങൾ മുറിച്ചു മാറ്റാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അധികാരമുണ്ടെന്നിരിക്കെ കുറ്റിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിഷയം പലതവണ അവതരിപ്പിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു ഈ മാവും ഈ ഒരുപാട് കാലമായിട്ട് പിന്നെ ഒരുപാട് പഴക്കം മരമാണ് ഇത് ഏത് നിമിഷം നിലം പത്താകുന്ന രൂപത്തിലാണിത് ഇവിടെ ഒരുപാട് കാൽനട യാത്രക്കാരുണ്ട് അതുമാതിരി സ്കൂൾ വാഹനങ്ങൾ പോകുന്നതുണ്ട് സ്കൂൾ കുട്ടികൾ ഇതിൻ്റെ ചോട്ട് വന്നിട്ടുണ്ട് ഒരുപാട് പേർക്കിത് ഭീഷണിയാണ് ബന്ധപ്പെട്ട അധികാരികളിത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തോന്നിയിരുന്ന വലിയ ഉപകാരമായിരുന്നു ഈ മാവിൻ്റെ സമീപത്ത് താമസിക്കുന്നതിനാണ് ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ ഭീഷണി വന്ന് എൻ്റെ വീടിന് സമീപത്ത് തന്നെയാണ് சாரா கோல்டன் ட டாயமண்ட்ஸ் கோட்டடி மலப்புரம் ஃபன் நைன் செவன் டபுள் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்